പുതിയ അധ്യയന വർഷം ആഘോഷമാക്കാൻ കണ്ണഞ്ചിപ്പിക്കുന്ന ഓഫറുകളുമായി മഹാറാണി വെഡ്ഡിംഗ് കളക്ഷൻ. പുത്തൻ ഉടുപ്പുകളും പഠനോപകരണങ്ങളും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഒരേ കുടക്കീഴിൽ അണിയിച്ചൊരുക്കിയാണ് മഹാറാണി വിദ്യാർത്ഥികൾക്കൊപ്പം നിൽക്കുന്നത്. ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്കെല്ലാം മറ്റെങ്ങുമില്ലാത്ത ഡിസ്കൗണ്ടാണ് മഹാറാണിയിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്.
പുതിയ അധ്യയന വർഷത്തെ ആഘോഷമാക്കുവാൻ സൂപ്പർ സ്കൂൾ സൂപ്പർ കൂൾ ഓഫറുകളുമായാണ് മഹാറാണി ഒരുങ്ങിയിരിക്കുന്നത്. സ്കൂൾ പ്രോഡക്റ്റുകൾക്ക് മറ്റെങ്ങും അവകാശപ്പെടാനില്ലാത്ത അത്ര വിലക്കുറവാണ് ഇക്കുറി മഹാറാണിയിലുള്ളത്. ബ്രാൻഡഡ് ബാഗുകൾക്ക് 70% വരെയാണ് ഡിസ്കൗണ്ട് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ക്യാമലിൻ ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യമായി നൽകും. കുടകൾക്ക് വെറും 199 രൂപ മാത്രമാണ് വില. റെയിൻകോട്ടുകൾക്ക് വെറും 99 രൂപ മുതലാണ് വില ഏർപ്പെടുത്തിയിട്ടുള്ളത്. പെൻസിൽ പൗച്ചുകൾ 15 രൂപയ്ക്ക് മുതൽ ലഭിക്കും. വാട്ടർ ബോട്ടിൽ 69 രൂപയ്ക്കാണ് ലഭിക്കുന്നത്. പെൻസിൽ ബോക്സ് 29 രൂപയ്ക്ക് ലഭിക്കുമ്പോൾ സ്റ്റുഡന്റ് ബെൽറ്റുകൾ 49 രൂപ മുതലും ലഭിക്കും. ലഞ്ച് ബോക്സുകൾക്ക് 99 രൂപ മുതലാണ് വില ഏർപ്പെടുത്തിയിട്ടുള്ളത്. അമേരിക്കൻ ടൂറിസ്റ്റർ, സ്കൂബി ഡേ, സ്കൈബാക്ക്, അരിസ്റ്റോക്രാറ്റ് തുടങ്ങിയ ബ്രാൻഡഡ് ബാഗുകൾ വൻ വിലക്കുറവിൽ ഇവിടെ നിന്ന് സ്വന്തമാക്കാം. സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, water bottle, lunch box എന്നിവയുടെ ബൾക്ക് ഓഫറുകളും മഹാറാണി സ്വീകരിക്കുന്നതാണ്. ബ്രാൻഡഡ് ബാഗും നോട്ട്ബുക്കുകളും തുടങ്ങി ആറ് ഉൽപ്പന്നങ്ങൾ അടങ്ങിയ സ്കൂൾ കിറ്റിന് വെറും 799 രൂപ മാത്രമാണ് വില. ഏറ്റവും മികച്ച ഓഫറുകൾ ഉപഭോക്താക്കൾക്കായി എന്നും നൽകുന്ന മഹാറാണിയിൽ സ്കൂൾ സീസണോടനുബന്ധിച്ച് നിരവധി ഓഫറുകൾ വേറെയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ മഹാറാണിയിൽ നിന്ന് പുത്തനുടുപ്പും സ്കൂൾ പ്രോഡക്ട്സുകളും സ്വന്തമാക്കാം. ഏറ്റവും മികച്ച ഓഫറുകൾക്കൊപ്പം മികച്ച ഗുണമേന്മ ഉറപ്പാക്കി സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ പ്രോഡക്റ്റുകളും ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. ഈ സ്കൂൾ സീസൺ ആഘോഷമാക്കാൻ മഹാറാണിയിലേക്ക് ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നതായി മാനേജ്മെന്റ് അറിയിച്ചു.